ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചാക്കലിൽ മെഡിക്കൽ ഹബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നു. പൂച്ചാക്കൽ തെക്കേക്കരയിലാണ് മെഡിക്കൽ ഹബ്ബ് സജ്ജമാക്കിയിട്ടുള്ളത്. ജൂൺ 8 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചാക്കലിൽ ആരോഗ്യ സുരക്ഷയ്ക്കായി മെഡി ഹബ്ബ് ആരംഭിക്കുന്നു. ജൂൺ 8 ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പൂച്ചാക്കൽ തെക്കേക്കരയിലുള്ള സുഭാഷിണി ടവറിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആരോഗ്യ സുരക്ഷ എന്ന ലക്ഷ്യത്തോടെയാണ് മെഡി ഹബ്ബ് ആരംഭിക്കുന്നതെന്ന് സാന്ത്വനം pain and palliative care society ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ പൂച്ചാക്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മെഡി ഹബ്ബ് എന്ന നാമധേയത്തിൽ ചില സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ തുടങ്ങുവാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. 8-ാം തീയതി അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരളത്തിലെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നിർവഹിക്കുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സാന്ത്വനം സൊസൈറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനാവും. സാന്ത്വനം സെക്രട്ടറി ബി വിനോദ് സ്വാഗതം പറയും. മന്ത്രി സജി ചെറിയാൻ മെഡി ഹബിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് അൾട്രാസൗണ്ട് സ്കാനിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് എ എം ആരിഫ് മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനവും അരൂർ എംഎൽഎ ഒപ്റ്റിക്കൽസ് ഉദ്ഘാടനവും നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ലാബിന്റെ ഉദ്ഘാടനവും KSDP chairman C B Chandrababu privilege കാർഡിന്റെ വിതരണോദ്ഘാടനവും നിർവഹിക്കും. പിന്നോക്ക വിഭാഗ വികസന corporation MD M Anjana IAS ambulance flag off ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഫോട്ടോ അനാച്ഛാദനവും നിർവഹിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അവർ പറഞ്ഞു. സാധാരണ നിരക്കുകൾക്ക് പുറമെ പ്രിവിലേജ് കാർഡ് വഴി 10% മുതൽ 40% വരെ ഇളവുകൾ നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. സാന്ത്വനം president advocate K Prasad, secretary B Vinod, N R Baburaj, Dalima Jojo MLA, P Shaji Mohan, P M Pramod, P G Muraleedharan, K P Prathapan എന്നിവർ പൂച്ചാക്കലിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.